നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുകയാണ്. തീർച്ചയായിട്ടും യേശു ക്രിസ്തു അനുഭവിച്ച പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കൽ ദിവസമാണ് ഇന്ന്. വിശ്വാസികളായിട്ടുള്ള എല്ലാ ക്രിസ്ത്യാനികളും പള്ളികളിലൊക്കെ പോവും. തീർച്ചയായിട്ടും അവർ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയുടെ ഒപ്പം തന്നെ മറ്റൊരു പ്രാർത്ഥന കൂടിയുണ്ട്. അവർ അവർ എപ്പോഴും എപ്പോഴും ബഹുമാനത്തോടെ ആദരവോടെ പ്രാർത്ഥനയിൽ ഓർക്കുന്ന അവരുടെ വിശുദ്ധ നാടിനെ സംരക്ഷിക്കണം എന്നതുകൂടി അവരുടെ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. ഈ വിശുദ്ധ നാട് എന്ന് കേൾക്കുമ്പോൾ അത് റോമോ വത്തിക്കാനുമൊന്നുമല്ല എന്നോർക്കുക. തീർച്ചയായിട്ടും അത് ബേത്ലഹേമും ജെറുസലേമും ഗാൽവരി കാൽവരിക്കുന്നും ഗാഗുൽത്ത മലകളും ഒക്കെ അടങ്ങുന്ന ഇസ്രായേലിൻ്റെ പ്ര പ്രദേശങ്ങൾ തന്നെയാണ് ആ വിശുദ്ധ നാട്. ഇതിനുശേഷം ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരവരവരുടെ വീടുകളിലേക്കൊക്കെ പോകും. ഇലക്ഷൻ പ്രചരണത്തിലൊക്കെ ഉണ്ട്, പാർട്ടി അനുഭാവികളായിട്ടുള്ളവരുണ്ട്, പാർട്ടി പ്രവർത്തകരുണ്ട്, പാർട്ടി നേതാക്കളുമൊക്കെ ഉണ്ട്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവരാർക്കായിരിക്കും സ്വാഭാവികമായിട്ടും വോട്ട് ചെയ്യുക? ഹമാസ് അനുകൂലികളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ കാണും. അതായത് ഹമാസ് അനുകൂലികളെന്ന് പറയുമ്പോൾ കോൺഗ്രസ്സുകാർ നയിക്കുന്ന U D F, C P M നയിക്കുന്ന എൽ ഡി എഫ്, ഇവർ രണ്ടുപേരും പരസ്യമായിട്ട് ഹമാസിനെ അനുകൂലിച്ചതാണ്. ഇനി ഇന്നത്തെ ദിവസത്തെ മുൻനിർത്തിക്കൊണ്ട് മറ്റൊരു കാര്യം പറയാം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഏതാണ്ട് അയ്യായിരത്തോളം റോക്കറ്റുകൾ ആ ഇസ്രയേലിന് നേരെ തൊടുത്തു വിട്ടുകൊണ്ട് ഹമാസാണ് ആക്രമണം തുടങ്ങി വെച്ചത്. ആ ആക്രമണത്തിൽ ഹമാസ് അന്ന് ജയിച്ചിരുന്നു എങ്കിൽ വെറുതെ ഒന്ന് സങ്കല്പിച്ചു നോക്കുക, അവരുടെ ദൈവപുത്രൻ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ പിന്നീട് ഗിരിപ്രഭാഷണങ്ങൾ നടത്തിയ ആ വിശുദ്ധ നാടുകളൊക്കെ ഇന്ന് അവിടെ ആ പേരിൽ കാണുമായിരുന്നു. ഹമാസ് ഇസ്രായേലിനെ കീഴടക്കി ജൂതന്മാരെയൊക്കെ കൊന്നൊടുക്കിയായിരുന്നു എന്ന് കരുതുക. ബെത്ലഹേം ആ പേരിൽ അവിടെ കാണുമോ? കാണില്ല. ജെറുസലേം കാണുമോ? കാണില്ല. കാൽവരി കുന്നുകളോ ഗാഗുൽത്ത മലകളോ മറ്റ് പ്രധാനപ്പെട്ട പ്രദേശങ്ങളൊക്കെ ആ പേരിൽ അവിടെ കാണില്ല. അതൊക്കെ അറബി പേരുകളിലേക്ക് മാറ്റപ്പെടും. എന്തിനു കൂടുതൽ പറയാൻ, യേശു ക്രിസ്തു ജീവിച്ചിരുന്നു, ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് യാതൊരു തെളിവും അവശേഷിക്കില്ല. ഇതിനു മുമ്പുള്ള ചരിത്രമെല്ലാം അങ്ങനെയാണ്. എത്രയോ രാജ്യങ്ങളുടെ പേരുകൾ വരെ മാറ്റപ്പെട്ടിട്ടുണ്ട്. എത്രയോ ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ നേരം ഇരുട്ട് വെളുക്കുമ്പോൾ മുസ്ലിം ഭൂരിപക്ഷമായതിനാൽ മുസ്ലിം മതമായി, അതായത് ഇസ്ലാം മതമായിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ലെബനൻ പോലും. അതാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ള ചരിത്രം. അങ്ങനെയാണ് ചരിത്രമെന്നിരിക്കെ ഒന്ന് വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക, അന്ന് ഹമാസ് ആയിരുന്നു ജയിച്ചിരുന്നെങ്കിൽ ഈ അയ്യായിരം റോക്കറ്റുകൾക്ക് പുറകെ അവരുടെ ആക്രമം കൂടി തടുക്കാനാവാതെ, അല്ലെങ്കിൽ അയൺ ഡോം പരാജയപ്പെട്ടതിനാൽ ഇസ്രയേൽ തോറ്റു എന്ന് കരുതുക, കണ്ണിൽ കണ്ട ഇസ്രയേലികളെല്ലാം ഇവർ കൊന്നൊടുക്കി എന്ന് കരുതുക, ആ സ്ഥലം കൂടി അവർ പിടിച്ചെടുത്തു എന്ന് കരുതുക, പിന്നീട് യേശു ക്രിസ്തു ജനിച്ച സ്ഥലമോ അല്ലെങ്കിൽ അദ്ദേഹം നടന്ന സ്ഥലമോ ജീവിച്ച സ്ഥലമോ ഒക്കെ ആ പേരിൽ അവിടെ കാണുമായിരുന്നു, ആ രൂപത്തിലെങ്കിലും അവിടെ കാണുമായിരുന്നോ എന്ന് ഓരോ ക്രിസ്ത്യാനികളും ആലോചിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഇന്ന് നിങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചില്ലേ? പ്രാർത്ഥിച്ച കൂട്ടത്തിൽ നിങ്ങളുടെ വിശുദ്ധ നാടിനെ കാത്തുകൊള്ളണം എന്നുകൂടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ വിശുദ്ധ നാട് തകർക്കാൻ വേണ്ടി ആയുധവുമെടുത്തിറങ്ങിയ കൂട്ടരെ പച്ചയ്ക്ക് പിന്തുണച്ച ആളുകൾക്കാണ് നിങ്ങൾ കൊണ്ട് വോട്ട് കൊടുക്കാൻ പോകുന്നത് എന്നുകൂടി ചിന്തിച്ചിട്ട് വേണം വിവേകത്തോടെ പോളിംഗ് ബൂത്തിലേക്ക് പോവാൻ. ഇത് മതം പറയുകയോ രാഷ്ട്രീയം പറയുകയോ അല്ല, യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു പച്ചയായ സത്യം മാത്രമാണ് പറയുന്നത്. അന്ന് ഇസ്രയേൽ തോൽക്കുകയും ഹമാസ് ജയിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എവിടെ പോയേനെ ആ വിശുദ്ധ നാടുകൾ? ജൂതൻ്റെയും കാണില്ല, അതേപോലെ തന്നെ ക്രിസ്ത്യാനിയുടെയും കാണില്ല. ജൂതൻ അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ജെറുസലേമും അതുപോലുള്ള പ്രദേശങ്ങളും ആ പേരിൽ സുരക്ഷിതമായിരിക്കുന്നത്. അല്ല എങ്കിലോ ഓർക്കണം ഓരോ വിശ്വാസിയും. Web desk Karma News.